ഹായ് ഗായ്സ്, ഇന്ന് ഞാനിവിടെ ഒരു പലഹാരം ഉണ്ടാക്കാൻ പോവാം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇതൊരു എണ്ണ പലഹാരമാണ്. ആദ്യം നമുക്ക് അതിന് വേണ്ടി ഒരു മസാല ഉണ്ടാക്കണം. മസാലയ്ക്ക് വേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ക്യാരറ്റ്, സവോള, കിഴങ്ങ്, കുറച്ച് പയറും എടുത്തിട്ടുണ്ട്. ചട്ടിയിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് ആ എണ്ണയിലേക്ക് നമ്മൾ ഒരു പട്ട കൂടി ചേർക്കും. ഇതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നല്ല രസമാണ് നമ്മൾ മസാലയ്ക്കൊക്കെ. പിന്നെ കുറച്ച് നല്ല ജീരകം കൂടിയും ചേർക്കുന്നുണ്ട്. നല്ല രസമായിരിക്കും ഇത് മൂപ്പിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ്. ഇനി നമ്മളിതിലേക്ക് പൊടിയൊക്കെ എണ്ണയിലിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, മുളക് പൊടി ചേർക്കണ്ട കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറിയൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇത് കുറച്ച് സമയം ഇത് ഇങ്ങനെ വെള്ളമൊന്നും ചേർക്കാതെ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഒന്ന് അടച്ച് വെക്കണം. മസാലയൊക്കെ ഇതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് കഴിഞ്ഞിട്ട് അത് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുത്ത് അതിലേക്ക് ലേശം വെള്ളം ഒഴിച്ചിട്ട് കിഴങ്ങ് വേവാൻ വേണ്ടി നമുക്ക് കാത്തു നിൽക്കാം. കുറച്ച് നേരം കൂടി അടച്ച് വെച്ച് കിഴങ്ങ് വേകുവോളം വെയിറ്റ് ചെയ്യാം. മസാല റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ കിഴങ്ങൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് കുഴക്കാം. അപ്പോൾ നമ്മൾ ഭൂരിക്ക് പരത്തുന്ന പോലെയാണ് ആദ്യം ചെയ്യുന്നത്. ഞാൻ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആട്ടപ്പൊടി അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയൊക്കെ ചേർക്കാം, ഉണ്ടാക്കാം. നന്നായിട്ട് എന്താ പറയുക, അധികം ലൂസായി പോവരുത്. ഇപ്പോൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കുന്ന പോലെ അത്ര ലൂസായിട്ട് ഇതാവരുത്, കുറച്ച് ഹാർഡായിരിക്കണം. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ശ്രദ്ധിച്ച് ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഉള്ള കുഴയാണെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ എണ്ണ നല്ലോണം കുടിക്കും. അപ്പോൾ നമ്മൾ പൊരിക്കുമ്പോൾ നല്ലോണം എണ്ണ കുടിക്കും. അപ്പോൾ പൂരിക്കൊക്കെ പരത്തുന്ന പോലെ പരത്തിയാൽ മതി. പൂരിക്ക് നമ്മൾ വെള്ളം കുറച്ച് കുഴച്ചെടുക്കാനേ പാടുള്ളൂ. അപ്പോൾ പൂരിയിൽ എണ്ണ പിടിക്കില്ല. ഞാനാദ്യം പ്രസ്സിലാണ് പരത്തിയെടുക്കണത്. പ്രസ്സിൽ മൊത്തം നന്നായി പരക്കില്ല, എന്നാലും ഏകദേശം ഞാനതിൽ പരത്തിയെടുക്കലാണ്.
അപ്പം ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്നും കൂടിയും പ്രസ് ചെയ്ത് നോക്കും. അങ്ങനെ ഏകദേശം ഞാനെല്ലാം പരത്തിയെടുത്തു. ഇനി ഞാൻ അത് നമ്മൾ കുഴൽ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കും.
പൊടി ഇട്ടിട്ട് പരത്തണ്ട കേട്ടോ, എണ്ണ തേച്ചിട്ട് പരത്തിയിരിക്കും നല്ലത്.
ഒന്ന് എന്താ പറയുക, തിന്നാവാനാട്ടോ. കട്ടിയായി പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. തിന്നാണെങ്കിലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കഴിക്കാനും നല്ല സുഖമായിരിക്കും, നല്ല രസമായിരിക്കും. തിന്നാവുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. നമ്മളതിൽ മസാല എങ്ങനെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. ഞാനൊരു ത്രികോണ ഷേപ്പിലാണ് കേട്ടോ ഞാനിത് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ ഓരോന്നെടുത്ത് നമുക്കിതിങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ എല്ലാം ഇതേപോലെ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആവും കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പൊരിച്ചെടുക്കണം, കരിയാതെ നോക്കണം. പിന്നെ നല്ല ഫ്ലെയിം കൂട്ടി വെക്കാൻ നോക്കണം. ഫ്ലെയിം കുറച്ചിട്ട് പൊരിച്ചെടുക്കരുത്, എണ്ണ കുടിക്കും. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ പലഹാരം റെഡി ആയിട്ടുണ്ട്. ഒട്ടും എണ്ണ പിടിച്ചിട്ടില്ല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.